Hi everyone, it's me Aditya. അസ്സലാമു അലൈക്കും, welcome back to Aatithya vlogs. എനിക്ക് ഒരുപാട് വിഷമം ഉണ്ടാക്കുന്ന ഒരുപാട് കമൻറ്റുകൾ നിരന്തരം വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വിചാരിക്കുക, എന്താണ് ആളുകളൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നത്? ദുൽഖർ സാറ് പൊട്ടുതൊടുന്നതിന് കുഴപ്പമില്ല, മമ്മൂട്ടി സാറ് പൊട്ടുതൊടുന്നതിന് കുഴപ്പമില്ല, ഫഹദ് സാറ് പൊട്ടുതൊടുന്നതിന് കുഴപ്പമില്ല, ബാക്കിയുള്ള ഒരു പൊട്ടുതൊട്ടിട്ട് എന്തെങ്കിലും റീൽ ചെയ്താലോ അല്ലെങ്കിൽ ഒരു കോമഡി സ്കിറ്റ് ചെയ്താലോ എന്നല്ല ഒരു കോമഡി ഒരു ഷോർട്ട് റീൽ ചെയ്താലോ വരും ആളുകൾ, നീ നരകത്തിലാണ്, നീ നരകത്തിൽ പോകണം, നീ നരകത്തിൽ പോകണം, നിനക്ക് പടച്ചോൻ നരകമാണ് വെച്ചിരിക്കുന്നത്, നിനക്ക് ദുനിയാവുമില്ല ആഹിറവും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ അധികം മെസ്സേജസ് വരുന്നുണ്ട്. ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് ഭൂമിയിൽ എനിക്കും എനിക്ക് മാത്രമല്ല, ഈ തെരുവ് ജീവിക്കുന്ന ഓരോരുത്തർക്കും ഭൂമിയിൽ ഈ പടച്ചോൻ നരകജീവിതം തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. നരക ജീവിതമാണ് ഭൂമി കൊടുത്തിരിക്കുന്നത്. ഒരു ദയ പോലും ഞങ്ങളെപ്പോലുള്ള ആളുകളോട് പടച്ചോൻ കാണിക്കുന്നില്ല. ഞങ്ങളെല്ലാം നരക ജീവിതം അനുഭവിച്ചിട്ടാണ് ഓരോ ദിവസവും കിടക്കുമ്പോൾ നാളെ കണ്ണ് തുറക്കല്ലേ എന്ന് പറഞ്ഞിട്ടാണ് ഓരോ ദിവസവും കിടന്നുറങ്ങുന്നത്. കാരണം നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാർക്കൊരു നമ്മളൊരു ബുദ്ധിമുട്ടായി മാറുന്നതിന് ഓരോ ദിവസവും അങ്ങനെയാണ് കിടന്നുറങ്ങുന്നത്. നാളെ എൻ്റെ കണ്ണ് തുറക്കല്ലേ പടച്ചോനെ എന്ന് പറഞ്ഞിട്ടാ നിസ്കരിച്ച് കിടന്നുറങ്ങുന്നത്. നമ്മളായിട്ട് ഇങ്ങനെ ആയിത്തീരുന്നൊന്നുമല്ല, പടച്ചോൻ ഇങ്ങനെ ആക്കി തീർക്കുന്നതാണ്. എന്നെയൊക്കെ എന്ന് പറഞ്ഞാൽ ഈ പൈസ സന്ധ്യയായിട്ട് ലോകത്തേക്ക് വിട്ട് ഇത്ര അധികം ദുരന്തം അനുഭവിച്ചത് ഞാൻ ഞാൻ സ്വന്തമായിട്ട് ചെയ്ത കാര്യമൊന്നുമല്ല, പടച്ചോൻ എന്നെ ഇങ്ങനെ ആക്കി തീർത്താണ്. അതിന് ഏക ഉത്തരവാദി പടച്ചോൻ മാത്രമാണ്, അല്ലാതെ ഞാനല്ല. ജനിക്കുമ്പോൾ തീരുമാനിക്കാൻ പറ്റത്തില്ല, ഇന്ന ഇന്ന മാതാപിതാക്കൾ മക്കളെ ജീവിക്കാൻ ജനിക്കണമെന്നൊന്നും എനിക്ക് തീരുമാനിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. എന്നിട്ട് പോലും ഇത്രയും കാര്യങ്ങൾ സംഭവിച്ചു. എന്നിട്ട് അതിന്ന് എങ്ങനെയെങ്കിലും കയറി വരുമ്പോൾ പടച്ചോൻ അടുത്ത തന്നിരിക്കുക കാലിന് അസുഖം. ഈ കാലിന് അസുഖം വെച്ചിട്ട് എനിക്കൊരു നാല് മണിക്കൂർ കൂടുതൽ നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ യൂട്യൂബ് ചാനൽ ചെയ്യുന്നത്. നീ യൂട്യൂബ് ചാനൽ നിർത്തിപ്പോ, എന്നിട്ട് നീ ദീനീപരമായിട്ട് ജീവിക്കുക. ഇതൊക്കെ പറയാൻ നിങ്ങളാരാ? ഒരു ദീനീപരമായിട്ടുള്ള ഒരാൾ ഇത്രയും കാര്യങ്ങൾ ഞാൻ യൂട്യൂബിൽ പറഞ്ഞു. എനിക്കൊരു രണ്ട് സെന്റ് ഭൂമി തരാനോ ഒരു വീടുണ്ടാക്കി തരാനോ ആരെങ്കിലും നിങ്ങൾ സഹായിച്ചോ? കുറേ നിങ്ങൾ ദീനീപരമായിട്ട് ഉണ്ടാക്കുന്നുണ്ടല്ലോ ഇങ്ങോട്ട്. ആരെങ്കിലും സഹായിച്ചോ എന്നെ? സഹായിച്ചോ? എൻ്റെ വീട്ടിലുള്ള അച്ഛനും അമ്മയും അവർ ഹിന്ദുക്കളാണ്, എൻ്റെ സുഹൃത്തുക്കൾ ഹിന്ദുക്കളാണ്, അവരാണ് എന്നെ സഹായിക്കുന്നത്. ദീനീപരമായിട്ടുള്ള ഒരാൾ എന്നെ സഹായിക്കാൻ മുന്നോട്ട് വന്നോ? പിന്നെ നിങ്ങൾ എന്തിനാ ഈ സ്വർഗവും നരകത്തെക്കുറിച്ച് ഇങ്ങോട്ട് പറയുന്നത്? നിങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറ്റുന്നുണ്ടോ? കുറേ സ്വർഗവും നരകം ഞങ്ങൾക്കെല്ലാം ഭൂമിയിൽ ഞങ്ങൾ ഈ തെരുവിൽ കിടക്കുന്ന ആൾക്കാർക്കെല്ലാം ഞങ്ങളൊക്കെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഒരു വാർത്ത, കുഞ്ഞൊരു വാർത്ത വീട്ടിലൊന്ന് സുഖമായിട്ട് കിടന്നുറങ്ങാൻ, അത് ഞങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം. ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ ഞങ്ങളെ പോലുള്ള ആൾക്കാരുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ്. നിങ്ങൾക്ക് അവിടെ പോകണം, അമേരിക്ക പോകണം, ലണ്ടനിൽ പോകണം, പാകിസ്ഥാൻ പോകണം, ലോകം മൊത്തം കറങ്ങണം, അല്ലെങ്കിൽ അങ്ങനത്തെ കുറേ ആഗ്രഹങ്ങളൊക്കെ ഞങ്ങൾക്കുണ്ടല്ലോ. നല്ല എന്താ പറയുക, അന്നന്ന് ആഹാരം രുചിയോടെ കഴിക്കാനും ഒരു കൂരയിൽ നല്ല വൃത്തിക്ക് സമാനത്തോടെ കിടന്നുറങ്ങാനായിരിക്കും ഞങ്ങളെപ്പോലുള്ള ആൾക്കാരുടെ ആഗ്രഹം. നിങ്ങളെപ്പോലുള്ള വലിയ വലിയ ദീനീപരമായിട്ട് ആളുകളുടെ മുന്നിൽ ഞങ്ങൾ പിച്ചയാചിക്കാൻ വരുമ്പോൾ എന്താ പറയുന്നത് എന്താ പറയുന്നത് നിങ്ങൾക്കറിയോ?
നീ ഒരാണല്ലേ, നിനക്ക് കിടത്തുന്നതിനാലും കിടന്നൂടെ? ഇന്ന് അങ്ങനത്തെ രീതിയിലാണ് നിങ്ങളെപ്പോലുള്ള മതപണ്ഡിതന്മാരുടെ ആളുകൾ ചെല്ലുമ്പോൾ ഞങ്ങൾക്ക് കിട്ടുന്ന ഇത്. ഞങ്ങളെ താറ്റി അവിടുന്ന് വിടുവാണ്. കണ്ണീരോടെ ഞാൻ എത്ര സ്ഥലത്ത് നിന്ന് ഞാൻ തിരിച്ചു പോന്നിട്ടുണ്ട്. അത് എനിക്ക് കാലിനൊക്കെ ആണെങ്കിൽ ഞാൻ അധ്വാനിച്ചുണ്ടാക്കും. കാലിന് ഓക്കെ അല്ലാത്തതുകൊണ്ടാണ് ഒന്ന് ഒന്ന് സമാധാനമായിട്ട് കിടന്നുറങ്ങേണ്ടിയിട്ടാണ് അത്തരത്തിലുള്ള ദീനീപരമായിട്ടുള്ള കുറേ വലിയ വലിയ ആൾക്കാരെ പോയി കണ്ടിട്ട് ഞങ്ങൾക്ക് കിട്ടുന്നത് എന്താ? താറ്റിലും ഇറക്കി വിടലാണ് കിട്ടുന്നത്. കുറേ സ്വർഗവും നരകവും നിങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ. ഭൂമിയിൽ പടച്ചവൻ ഞങ്ങൾക്ക് നരകം തന്നെയാണ് തന്നിട്ടുള്ളത്. ഇനി മരിച്ചു കഴിഞ്ഞാൽ നരകമായാലും എനിക്കൊരു കുഴപ്പമില്ല. നിങ്ങളാരും എൻ്റെ കബറിലേക്ക് വരുന്ന കാര്യമില്ലല്ലോ. നിങ്ങളാരും എൻ്റെ കബറിലേക്ക് വരുന്നില്ലല്ലോ. ഭൂമിയിൽ എന്തായാലും ഞങ്ങൾക്ക് ഇന്ന് വരെ നരക ജീവിതമാണ് ജീവിക്കുന്നത്. ഒരു ദിവസമെങ്കിലും ഒന്ന് സമാധാനത്തോടെ കിടന്നുറങ്ങണമെന്ന് ചോദിച്ചാൽ ഈ ജന്മത്തിൽ ഇത്രയും മുപ്പത്തൊന്ന് വയസ്സായി ഇതുവരെ ഒരു സമാധാനത്തോടെ ഒരു ദിവസം പോലും ഞാൻ കിടന്നുറങ്ങിയിട്ടില്ല. അത്രയ്ക്ക് നല്ല ജീവിതമാണ് പടച്ചവൻ എനിക്ക് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. പടച്ചവൻ തന്നെ ഒരു നീതി പോലും എന്നോട് ഇന്ന് വരെ കാണിച്ചിട്ടില്ല, ജ ജനിച്ച അന്ന് മുതൽ ഇന്ന് വരെ. പിന്നെ ജനങ്ങളെ കാര്യം പറയണ്ടല്ലോ. കുറേ ആളുകൾ സ്വർഗവും നരകവും ഉണ്ടാക്കി വെച്ചിരിക്കുക. എനിക്ക് പടച്ചവൻ ഭൂമിയിൽ നരക ജീവിതം തന്നിട്ടുള്ളത്. ഇനി മരിച്ചു കഴിഞ്ഞാലും നരക ജീവിതമായി കഴിഞ്ഞാൽ എനിക്ക് ഒരു കുഴപ്പമില്ല. കാരണം അത്രമാത്രം അനുഭവിച്ച് കഴിഞ്ഞു ഈ കുഞ്ഞു പ്രായത്തിനിടയ്ക്ക്. നിനക്ക് ദുനിയാവ് ഇങ്ങനെയായി, ഇനി ആഹിറം നല്ലത് വേണമെങ്കിൽ നീ അഞ്ചു നേരം നിസ്കരിച്ച്, ഞാൻ നിസ്കരിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങളാണോ തീരുമാനിക്കുന്നത്? ഞാൻ നിസ്കരിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾ കാണുന്നുണ്ടോ? വായി തോന്നുന്ന കമന്റുകൾ എഴുതും, ഭയങ്കര മോശമാണിത്. ഞാൻ കൂടുതലോട്ട് അഭിനയിക്കും, ചിലപ്പോൾ ഞാൻ സെക്സിയിൽ അഭിനയിക്കും, അതെൻ്റെ പ്രൊഫഷനാണ്. ഞാനൊരു ആക്ടറാണ്, എനിക്ക് ഞാനൊരു ആർട്ടിസ്റ്റാണ്. അപ്പോൾ എനിക്ക് ഞാനൊരു ഷോർട്ട് ഫിലിം ചെയ്തു, അതിലും കുറച്ച് ഒന്ന് ബെഡിൻ്റെ ഒന്ന് രണ്ട് സീനുകളുണ്ടായിരുന്നു, അത് പിന്നെ കട്ട് ചെയ്ത് മാറ്റിയാണ്. അതൊക്കെ വരുവാണെങ്കിൽ നിങ്ങൾ എന്നെ വലിച്ചു കീറിയാനല്ലോ. ആ ഷോർട്ട് ഫിലിം ഇപ്പോൾ വൺ മില്യൺ ആൾക്കാരോട് ആ ഷോർട്ട് ഫിലിം കണ്ടു. കടുവിൽ ഷാജഹാൻ സംവിധാനം ചെയ്തൊരു ഷോർട്ട് ഫിലിം, അതിൽ വൈശാഖ് എന്ന് പറയുന്ന ക്യാരക്ടറാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അതൊരു റിയൽ സ്റ്റോറിയായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു ഒരു കഥയാണത്. അപ്പോൾ അതിൽ ഞാൻ അഭിനയിച്ചു. അതെൻ്റെ എന്താ പറയുക, അത് ഞാൻ അത് ഞാൻ ക്യാരക്ടറായിട്ട് മാറി അത് ചെയ്തു. അതൊരു ക്യാരക്ടറാണ്, അതും വ്യക്തി ജീവിതമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇപ്പോൾ റീൽസ് ചെയ്യുന്നു, പൊട്ടുതൊട്ട് ജഗതി ചേട്ടൻ ചെയ്ത, ജഗതി സാർ ചെയ്ത, അല്ലെ ഇന്നസെൻറ്റ് സാർ ചെയ്ത, അല്ലെ മമ്മൂക്ക സാർ ചെയ്ത, മോഹൻലാൽ സാർ ചെയ്ത പാട്ടുകളും കോമഡി സീനുകളും നമ്മൾ റീൽസിലൂടെ ചെയ്യുന്നു. അത് എൻ്റെ പ്രൊഫഷനാണ്, മനസ്സിലായി? എൻ്റെ ജോലിയാണത്. എൻ്റെ ജോലിയായിട്ട് എൻ്റെ അന്നമായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. എൻ്റെ റിയൽ ലൈഫ് വേറെതാണ്. എനിക്ക് നരകം കിട്ടുന്നത് നിങ്ങൾക്ക് എന്താ ഇത്ര കുഴപ്പം? നിങ്ങൾക്ക് മക്കളില്ലേ? നിങ്ങൾക്ക് ഭർത്താക്കന്മാരില്ലേ? അവരെയൊക്കെ നിങ്ങൾ ആദ്യം നേരാ നേർക്ക് നടത്ത്. എനിക്ക് നരകം പടച്ചോൻ തരുവാണെങ്കിൽ ഞാൻ പൂർണ്ണമായിട്ട് സ്വീകരിക്കും. കാരണം എന്നെയൊക്കെ ഇങ്ങനെ ആക്കി തീർത്തത് ഒരു ദയദാക്ഷിണ്യമില്ലാതെ ആ പടച്ചോൻ തന്നെയാണ് എന്നെയൊക്കെ ഇങ്ങനെ ആക്കി തീർത്തത്. എന്നിട്ട് നിങ്ങളുടെയൊക്കെ, നിങ്ങൾ ഒരുപാട് മുസ്ലിങ്ങളുണ്ടല്ലോ, നിങ്ങളുടെയൊക്കെ മുന്നിൽ ഞങ്ങളെപ്പോലുള്ള ആൾക്കാരെ ഇറക്കാൻ വരുമ്പോൾ നിങ്ങളൊക്കെ അവർ താറ്റി വിടുന്നുണ്ടല്ലോ, ഇല്ലേ? അപ്പം നിങ്ങൾക്കൊന്ന് സ്വർഗം വേണ്ടേ? നിങ്ങൾക്കൊന്ന് സ്വർഗം വേണ്ടേ? സ്വർഗവും നരകം. എനിക്ക് നരകമാണെങ്കിൽ ഞാനങ്ങ് അതങ്ങ് സഹിച്ചു. ഓൾറെഡി ഭൂമിയിൽ നിന്ന് വെന്ത് വെന്ത് ഉരുകി ഉരുകിയാണ് ജീവിക്കുന്നത്. ഇനി മരിച്ചു കഴിഞ്ഞാൽ ആ നരകമാണെങ്കിൽ ഞാൻ പൂർണ്ണ സമ്മതത്തോടെ ഞാനങ്ങ് ഏറ്റെടുക്കും. കാരണം പടച്ചോൻ അത്ര ഒരു കണ്ണിച്ചോരയില്ലാത്ത ആളാന്ന് ഞാനങ്ങ് വിശ്വസിക്കും. കാരണം ഇന്ന് വരെ എന്നോട് കണ്ണിച്ചോര ഒരു ഒരു ദയ പോലും പടച്ചോൻ ഇന്ന് വരെ എന്നോട് കാണിച്ചതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അത്രമാത്രം നരക ജീവിതമാണ് തെരുവിൽ കിടന്ന് ഞാൻ അനുഭവിച്ചതും ജീവിച്ച അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി മരിച്ചു കഴിഞ്ഞാലും പടച്ചോൻ ദയ കാണിക്കില്ലെങ്കിൽ നരകം തരുവാണെങ്കിൽ തന്നോട്ടെ, ഞാനത് സ്വീകരിച്ചോളാം. നിങ്ങൾക്ക് എന്താ കുഴപ്പം?
ഇൻസ്റ്റഗ്രാമിൽ കുറേ മെസ്സേജ്, കുറുതൊട്ട് അഭിനയിക്കരുത് മോനെ, നീ സ്വർഗത്തിൽ പോവില്ല, നീ നരകത്തിലായിരിക്കും, നിനക്ക് ദുനിയാ പോവില്ല, ആഗ്രഹം കിട്ടണ്ടേ എന്നൊക്കെ ചോദിച്ചിട്ട്. മനസ്സിലായില്ലേ? ഞാൻ പറയട്ടെ, നിങ്ങളുടെയൊക്കെ കുടുംബത്തിൽ എല്ലാം വല്ല വെള്ളപ്പൊക്കവും വന്ന് നിങ്ങളൊക്കെ ഒറ്റ ദിവസം കൊണ്ട് അനാഥരായി തെരുവിലാവാൻ അധിക സമയമൊന്നും വേണ്ട. വയനാട്ടിൽ നടന്ന കണ്ടിട്ടുണ്ടല്ലോ, വയനാട്ടിൽ നടന്ന് നിങ്ങളെല്ലാം കണ്ടിട്ടില്ലേ? അതിൽ ഒരുപാട് പേര് ഇന്ന് അനാഥരായിട്ടാണ് ജീവിക്കുന്നത്. മനസ്സിലായില്ലേ? എന്നെ ഇങ്ങനെ പറഞ്ഞ് ദുനിയാവോ ഇല്ല, നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടാക്കട്ടെ എന്ന് പറയുമ്പോൾ നിങ്ങളൊക്കെ സുഖത്തിൽ നിങ്ങളുടെ മക്കളെയും കെട്ടിപ്പിടിച്ചെടുക്കുമ്പോൾ, കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങുമ്പോൾ ഒരു വെള്ളപ്പൊക്കം ഒരു മണ്ണിടിച്ചലോ മതി, എല്ലാം നശവും ഒറ്റപ്പെട്ടു പോകാൻ വേണ്ടിയിട്ട്. വളരെ മോശം തന്നെ. എനിക്ക് എനിക്ക് എന്താ പറയണ്ടെന്ന് പോലും അറിയില്ല, കാരണം അത്രമാത്രം വെറുപ്പുണ്ട്. ഞങ്ങൾ ആരും വിചാരിച്ചിട്ട് ഞങ്ങൾ ഇങ്ങനെ ആവുന്നൊന്നുമല്ല, പടച്ചവനായിട്ട് ഇങ്ങനെ ആക്കി തീർക്കുന്നതാ. അത് നിങ്ങളൊക്കെ ആദ്യം മനസ്സിലാക്കി. പിന്നെ എനിക്ക് ദുനിയാവില്ല, ഇനി ആഹ്റം, ദുനിയാവ് എന്തായാലും ഇങ്ങനെ പോയി, ഇനി ആഹ്റത്തിൽ സ്വർഗം കിട്ടും. എനിക്ക് ഭൂമി കിട്ടാത്ത ഒരു സ്വർഗവും എനിക്ക് മരിച്ചതിന് ശേഷം വേണ്ട. ഭൂമി കിട്ടാത്ത ഒരു സ്വർഗവും എനിക്ക് മരിച്ചതിന് ശേഷം എനിക്ക് ആവശ്യമില്ല. കാരണം അത്രമാത്രം ദയയില്ലാത്ത രീതിയിൽ പടച്ചവനോട് പെരുമാറിയിരിക്കുന്നത് ഇന്ന് വരെ. ഭൂമിയിൽ എന്നോട് നീതി കാണിച്ചിട്ടില്ലെങ്കിൽ പടച്ചവൻ എനിക്ക് മരിച്ചതിന് ശേഷം എനിക്ക് ആഹ്റത്തിൽ സ്വർഗം വേണ്ട. കാരണം മനുഷ്യനാണെങ്കിൽ ഒരു മനുഷ്യൻ നരകിക്കുമ്പോൾ, ഒരു വെള്ളം കിട്ടാതിരിക്കുമ്പം എനിക്കാണെങ്കിൽ സങ്കടം തോന്നി ഞാൻ എൻ്റെ കയ്യിലുള്ള ആ മനുഷ്യന് കൊടുക്കും. പടച്ചവൻ അതുപോലെ എന്നോട് ഇതുവരെ ചെയ്തിട്ടില്ല. ഇനി ഭൂമിയിൽ എനിക്ക് ജീവിച്ചിരിക്കുമ്പം എനിക്ക് ഒരു സുഖവും ഒരു ഇതും തരാത്ത പടച്ചവനാണെങ്കിൽ എനിക്ക് മരിച്ചതിന് ശേഷം എനിക്ക് സ്വർഗം വേണ്ട. മനസ്സിലായില്ലേ? അത് തന്നാൽ ഞാൻ പറയും പടച്ചവൻ വേണ്ട, എന്നോട് ജീവിച്ചിരിക്കുമ്പോൾ എന്നോട് ഒരു കരുണയും നിങ്ങൾ പടച്ചവൻ കാണിച്ചില്ലല്ലോ, അതുകൊണ്ട് എനിക്ക് മരിച്ചതിന് ശേഷം സ്വർഗം വേണമെന്ന് ഞാൻ നരകത്തിൽ തന്നെ ഞാൻ പൊക്കോളും. എനിക്ക് എന്താ ഇത്ര കുഴപ്പം? ഒരാൾ പറയുന്നത് യൂട്യൂബ് ചാനൽ നിർത്തിപ്പോ നിർത്തിപ്പോണോ വേണ്ടോ നിങ്ങളാണ് തീരുമാനിക്കുന്നത്. നിങ്ങളുടെ കാലിൽ രണ്ട് കാലിനും അസുഖം വന്ന് നിങ്ങളുടെ വീട്ടിൽ ആരെയും നോക്കാൻ പറ്റാതിരുന്നത് നിങ്ങൾ എന്ത് ചെയ്യും? എന്ത് ചെയ്യും? നിങ്ങൾക്ക് ജീവിക്കാൻ യാതൊരു മാർഗ്ഗമില്ല, നിങ്ങൾ എന്ത് ചെയ്യും? കിട്ടുന്ന ജോലി നിങ്ങൾ ചെയ്യില്ലേ? അത് തന്നെയാണ് ഞാനും ചെയ്യുന്നത്. എനിക്ക് നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ തന്തയോ നിങ്ങളുടെ തള്ളയോ നിങ്ങളുടെ ആരെങ്കിലും എനിക്ക് ഫുഡ് കൊണ്ടു വന്ന് തരുമോ? ഈ ദീനീപരമായിട്ട് നിങ്ങൾ കുറേ സംസാരിക്കുന്നുണ്ടല്ലോ, ദീനീപരമായിട്ടുള്ള ഒരാൾ ജീവിതകാലം മുഴുവൻ നമുക്ക് ആഹാരം തന്ന് നമ്മൾ സഹായിക്കുമോ? സഹായിക്കുമോ? വളരെ ബുദ്ധിമുട്ടുണ്ട് ഇത് പറയുന്നതിൽ. കുറേ ആളുകൾ സ്വർഗവും നരകവും, ഇത് ഒരു കമൻറ്റ് വന്നിരിക്കുകയാണ്. എൻ്റെ ബാപ്പ എന്നോട് ചെയ്തതിൻ്റെ കാര്യത്തെക്കുറിച്ച് ഞാൻ സംസാരിച്ചപ്പോൾ ഞാൻ ഒന്ന് രണ്ട് തെറിവാക്കുകളത് ഉപയോഗിച്ചു. ഞാനൊരു സാധാരണ മലയാളിയാണ്. ഞാൻ സങ്കടപ്പെടും സങ്കടപ്പെടും, സഹായിക്കുന്നിടത്ത് സഹായിക്കും, സെൻറ്റിമെൻ്റ് ആയിട്ട് സെൻറ്റിമെൻ്റ് ആവും, തെറി പറയുന്നിടത്ത് തെറി പറയും. ഞാനൊരു സാധാരണ മലയാളി യുവാവാണ്. എനിക്ക് എല്ലാ വികാരങ്ങളും ഉണ്ട്. ഞാൻ യൂട്യൂബിൻ യൂട്യൂബ് ചാനലിന് മുന്നിൽ വന്നിട്ട് അങ്ങനെ അഭിനയിച്ചിട്ട് നല്ല നന്മമരമായിട്ട് ചമയുന്ന ഒരാളൊന്നുമല്ല. ഞാൻ തെറി പറഞ്ഞിട്ട് തെറി പറയും, സങ്കടപ്പെടുന്നിടത്ത് സങ്കടപ്പെടും, ദേഷ്യപ്പെടുന്നിടത്ത് ദേഷ്യപ്പെടും. ഞാൻ സാധാരണക്കാരനാണ്. ഞാൻ എന്താണോ അത് തന്നെയാണ് യൂട്യൂബിൽ ഞാൻ പ്രസൻറ്റ് ചെയ്യുന്നത്. അല്ലാതെ ഞാൻ ആക്ട് ചെയ്തിട്ട് എന്നെ ഒരു നന്മപരമായിട്ടൊന്നും കാണിക്കാൻ ഞാൻ ഒരിക്കലും ശ്രമിച്ചിട്ടില്ല. നീ തെറി പറയരുത്. ഇതിൽ പറഞ്ഞ കമൻറ്റിൽ പറഞ്ഞ് നിങ്ങൾ നോക്കിക്കോ. നിങ്ങൾ ഇങ്ങനെ പറഞ്ഞാൽ, തെറി പറഞ്ഞാൽ നിങ്ങളെ വ്ളോഗ് ആരും ദീനീപരമായ ഒരാളും കാണില്ല. അതായത് നിങ്ങളിങ്ങനെ നിങ്ങൾ ഇങ്ങനെ പറഞ്ഞാൽ, തെറി പറഞ്ഞാൽ നിങ്ങളെ വ്ലോഗ് ആരും ദീനീപരമായ ആരും കാണില്ല. ദീനീപരമായിട്ടുള്ള ഒരാളും എൻ്റെ വ്ലോഗ് കാണണ്ട. ഞാൻ ഒരിക്കലും മണ്ടൽ ദീനീപരമായിട്ട് എല്ലാവരും എൻ്റെ വ്ലോഗ് കാണണേ, എൻ്റെ വ്ലോഗ് കാണണേ, എന്നെ സഹായിക്കണേ എന്ന് ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. ദീനീപരമായിട്ടുള്ള ഒരാളും എൻ്റെ വ്ലോഗ് കാണണ്ട. കാരണം എനിക്ക് സങ്കടം വരും, ഞാൻ കരയും, എനിക്ക് ദേഷ്യം വരുമ്പോൾ ഞാൻ ദേഷ്യപ്പെടും, എനിക്ക് നെഗറ്റീവ് കാണുമ്പോൾ ഞാൻ ചൂടാവേണ്ടത് ചൂടാവും, തെറി പറയേണ്ടത് തെറി പറയും, എല്ലാം ഞാൻ ചെയ്യും. ഞാൻ കാരണം ഞാൻ ഒരു സാധാരണ മനുഷ്യനാണ്, മനസ്സിലായി? ഒരു സാധാരണക്കാരനായ ഒരു ഉള്ളൊരു മനുഷ്യനാണ്. അതുകൊണ്ട് ഇതെല്ലാം എൻ്റെ വ്ളോഗിലുണ്ടാവും. അപ്പോൾ എൻ ദീനീപരമായിട്ട് വളരെ മൊബൈലൊന്നും കാണാത്തവരാണെങ്കിൽ എൻ്റെ വ്ളോഗിനി കാണണ്ട. ഇത് ഞാൻ പറയുകയാണ്, എൻ്റെ വ്ളോഗ് കാണണ്ട. ഇല്ലാത്ത ഒരുപാട് പേരെ സ്നേഹിക്കുന്ന അമ്മമാരാണെങ്കിലും ചേട്ടന്മാരാണെങ്കിലും അച്ചായന്മാരാണെങ്കിലും ഉമ്മമാരാണെങ്കിലും ഉപ്പമാരാണെങ്കിലും എന്നെ സ്നേഹിക്കുന്നവരുണ്ട്. എന്നെപ്പോലുള്ള സാധാരണക്കാർ ദേഷ്യം വരുമ്പോൾ ദേഷ്യപ്പെടും, സങ്കടപ്പെടുമ്പോൾ സങ്കടപ്പെടും, കരയേണ്ടതിനെ കരയും, ഇങ്ങനെയുള്ള ആൾക്കാരുണ്ട്. തെറി പറയേണ്ട തെറി തെറി പറയേണ്ട സ്ഥലത്ത് തെറി പറയും, ഇങ്ങനെയുള്ള ആൾക്കാരുണ്ട്. അവർ മാത്രം എൻ്റെ വ്ളോഗ് കണ്ടാൽ മതി, ഇല്ലാത്തവർ എൻ്റെ വ്ളോഗ് കാണണ്ട. ഒരാൾ നിങ്ങളെ ബ്ലോഗ് കാണില്ല, ദീനീപരമായിട്ടുള്ള ഒരാൾ നിങ്ങളെ ബ്ലോഗ് കാണില്ല. ഇത്ര മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. ഇങ്ങനെ തെറി പറയല്ലേ, ഞാൻ എൻ്റെ ഉപ്പ എന്നോട് ചെയ്ത കാര്യങ്ങൾ പറഞ്ഞാൽ ഇതിൽ പറയുകയാണ്, ഇങ്ങനെ തെറി പറയല്ലേ, ഇങ്ങനെ തെറി പറഞ്ഞാൽ എല്ലാവരും നിങ്ങളുടെ ചാനൽ അപ്പോഴേ എക്സിറ്റ് അടിച്ച് പോകുന്നു. പോകുന്നവർ പോട്ടെ, പോകുന്നവർ പോട്ടേന്ന്. ഉള്ള ആൾക്കാർ കണ്ടാൽ മതി. ഉള്ള ഓരോരുത്തർക്ക് അനുഭവിക്കുന്ന വേദനയും ബുദ്ധിമുട്ടും വിഷമങ്ങളും ഓരോരുത്തർ പറയുമ്പോൾ അത് മനസ്സിലാക്കാൻ കഴിയാതെ പോകുന്നവരാണെങ്കിൽ പോട്ടെ, ഒരു കുഴപ്പമില്ല. നിങ്ങൾക്ക് എന്താണ് ഇത്ര കുഴപ്പം? എൻ്റെ ഉപ്പാൻ്റെ വല്ല ബന്ധുക്കളാണോ നിങ്ങൾ? ഏ എനിക്ക് മനസ്സിലാവുന്നില്ലത്. എന്നെ ഭയങ്കര ദീനീപരമായിട്ട് ഇങ്ങനെ ഇങ്ങനെ ജീവിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ പൊക്കോ, എൻ്റെ വീഡിയോ കാണണ്ട. ഇത്രയും ദീനീപരമായിട്ട് നിങ്ങൾ സംസാരിക്കുന്നത് എത്ര ഉസ്താദ്മാർ യൂട്യൂബ് ചാനൽ വന്നിട്ട് ഓരോരുത്തരെ വലിച്ച് വലിച്ച് കീറുന്നു. അപ്പോഴൊന്നും അതിൻ്റെ അടിയിലൊന്നും ആ ഉസ്താദ് പറഞ്ഞ കറക്റ്റാണ്, ഉസ്താദ് പറഞ്ഞ കറക്റ്റാണ്, ഉസ്താദ് പറഞ്ഞ ആരെങ്കിലും ഒരാളെ മറ്റൊരാൾക്ക് വലിച്ചു കീറാനുള്ള അധികാരമുണ്ടോ? മനുഷ്യർക്ക് മാതൃക കണ്ട ഉസ്താദ്മാരാണ് ഈ യൂട്യൂബിലിരുന്ന് പറയുന്നത്, ആണോ? അപ്പൊ നിങ്ങൾ ഉസ്താദ് പറഞ്ഞ റെഡിയാണ്, ഉസ്താദ് പറഞ്ഞ കറക്റ്റാണ്, ഉസ്താദ് എന്ത് തെറ്റ് ചെയ്താലും അത് ഭയങ്കരമാണല്ലോ. ഞങ്ങളെപ്പോലുള്ള പാവങ്ങൾ ഒരു കുറുതൊട്ട് അഭിനയിക്കുമ്പോഴോ അല്ലെങ്കിൽ നിങ്ങൾ സംസാരിക്കുമ്പോഴോ രണ്ട് തെറിവാക്കുകൾ പറഞ്ഞു കഴിഞ്ഞാൽ ഓ ഞങ്ങളുടെ ചാനൽ അങ്ങ് ഓഫ് ചെയ്ത് പോകും. ഓരോരുത്തർക്കും ഉണ്ടായേക്കണം. നിന്റെയൊക്കെ വീട്ടിൽ നിന്റെയൊക്കെ വീട്ടിൽ അല്ലെങ്കിൽ നിന്റെയൊക്കെ മക്കൾക്ക് ഒരു അതിക്രമം നടക്കുമ്പോൾ അത് നീ യൂട്യൂബ് ചാനൽ പറഞ്ഞ് വന്ന് പറയേണ്ട ഒരു അവസ്ഥ വരുമ്പോൾ നിന്റെ വായിൽ നിന്നും തെറിവാക്കുകൾ വരും. കാരണം നിനക്കേ അതിൻ്റെ പൊള്ളലും വേദനയും അറിയത്തുള്ളൂ. മനസ്സിലായില്ലേ? ഇപ്പം മറ്റുള്ളവർ കൊണ്ട് സംസാരിക്കുമ്പോൾ നിനക്കത് അറിയത്തില്ല. എന്തെങ്കിലുമൊക്കെ വിളിച്ച് യൂട്യൂബിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ പറ്റും. റിയൽ ലൈഫിൽ അത് വരുമ്പോൾ അത് അനുഭവിച്ചവർക്ക് അതിൻ്റെ വേദനയും വിഷമവും ബുദ്ധിമുട്ടും അറിയത്തുള്ളൂ. അങ്ങ് നന്മ മരം ചമ ഇങ്ങനെ തെറി പറയുന്നത് ഈ ഈ പറയുന്ന വ്യക്തി ഒരിക്കലും ജീവിതത്തിൽ തെറി പറഞ്ഞിട്ടേ ഇല്ല കേട്ടോ. ഭയങ്കര പുണ്യാളനായിട്ട് അങ്ങ് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. നേരെ അയാൾ ഭൂമിയിൽ നിന്ന് ഇങ്ങനെ നേരെ സ്വർഗത്തിലോട്ട് അയാൾ അങ്ങ് കയറ്റി വിടുക ചെയ്യുന്നത്. ഒരു ചോദ്യം ഒന്നുമില്ല. അയാൾ പറയുന്ന ഈ സ്വർഗത്തിലോട്ട് നേരെ അങ്ങ് കയറ്റി വിടുക ചെയ്യുന്നത് അയാളെ. അയാൾ ഒരു തെറിവാക്ക് ഇതുവരെ പറഞ്ഞിട്ടില്ല.
നിനക്കൊക്കെ ഒരു ദുരനുഭവം ഉണ്ടായി നോക്കണം. നിന്റെയൊക്കെ വായിന്ന് വരുന്നത് ഇതിനെക്കാട്ട് അപ്പുറമായിരിക്കും. ഞാനായിട്ടാണ് അത്രയും കുറഞ്ഞ വാക്കുകൾ സംസാരിച്ചത്. എനിക്ക് പടച്ചവൻ ഭൂമിയിൽ നരകജീവിതം തന്നെയാണ് തന്നിട്ടുള്ളത്. ഇങ്ങനെ കുറേ അധികം കമൻറ്റ് വന്നിട്ടുണ്ട്, പൊട്ടുതൊട്ട് അഭിനയിക്കരുത്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, കുറേ അധികം കമൻറ്റ് വന്നിട്ടുണ്ട്. എല്ലാം അവിടെ കാണിക്കുന്നില്ല. ഇപ്പം ഈ പറഞ്ഞ വ്യക്തിയുടെ പേര് പോലും ഞാൻ പറഞ്ഞിട്ടില്ല. എൻ്റെ ലൈഫ് സ്റ്റോറിയൊക്കെ നിങ്ങളൊന്ന് കയറി കണ്ടു നോക്കുക, അപ്പം മനസ്സിലായി എത്രത്തോളം ഞാൻ ദുഃഖിച്ചിട്ടുണ്ട്, എത്രത്തോളം വിഷമിച്ചിട്ടാണ് ഇവിടം വരെ എത്തിയിരിക്കുന്നത്. ഇപ്പം പോലും ഓരോ ദിവസവും മരിക്കാതെ പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുകയാണ്. അതെൻ്റെ അച്ഛനും അമ്മയും എൻ്റെ വീട്ടിലുള്ള എൻ്റെ സുഹൃത്തുക്കളും ഒക്കെ എന്നെ സഹായിക്കുന്നത് കൊണ്ടാണ്. ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ പറഞ്ഞു, എനിക്കിവിടെ പള്ളിയില്ല, ഞാൻ ഇവിടെ റൂമിൽ തന്നെയാണ് നിസ്കരിക്കുന്നത്. എനിക്ക് പള്ളിയുടെ അടുത്ത് ഒരു രണ്ട് സെൻറ്റ് വസ്തുവും ഒരു കുഞ്ഞു വീടും ആർക്കെങ്കിലും ഉണ്ടാക്കി തരാൻ പറ്റുമെങ്കിൽ ഒന്ന് ഉണ്ടാക്കി തന്ന് എന്നെ ഒന്ന് സഹായിക്കുക. അതും കോഴിക്കോട്, എനിക്ക് എൻ്റെ ജനിച്ച നാട്ടിൽ കോഴിക്കോടാണ് വേണ്ടത്. അവിടെ ഉണ്ടാക്കി തന്ന് എന്നെ ഒന്ന് സഹായിക്കുക എന്ന് ഞാൻ പലരോടും പറഞ്ഞു. ഈ ദീനീപരമായിട്ടുള്ള ഒരാൾ മുന്നോട്ട് വന്ന് എനിക്കൊന്ന് ഉണ്ടാക്കി തരാൻ വന്നോ? എൻ്റെ കാലിന് വയ്യാത്തോണ്ടല്ലേ, എന്നിട്ടും ഞാൻ ജീവിക്കുന്നു. എന്നിട്ടും ഇവിടെയുള്ള ആൾക്കാരെ സഹായത്തോടെ ഞാൻ ജീവിക്കുന്നു, ഇല്ലേ? നിങ്ങൾ സ്വർഗവും നരകവും മറ്റേ പൊട്ടുതൊട്ട് അഭിനയിച്ചാലും മറ്റു കാര്യങ്ങളൊക്കെ അഭിനയിച്ചാൽ നിങ്ങൾക്ക് ഒരുപാട് പറയാനുണ്ടാവും. പക്ഷെ നിങ്ങൾ ഒരു രൂപയുടെ സഹായം നിങ്ങൾ എനിക്ക് ചെയ്യുന്നുണ്ടോ? ഒന്നും വേണ്ട. ഒരുപാട് മുസ്ലിങ്ങൾ കോഴിക്കോടുണ്ടല്ലോ. ഒരാളൊരു നൂറ് രൂപ എടുത്തു കഴിഞ്ഞാൽ എനിക്ക് അവിടെ ഒരു രണ്ട് സെൻറ്റ് വസ്തുവും ഒരു കുഞ്ഞൊരു വീട് നിങ്ങൾക്ക് വെച്ച് തരാൻ പറ്റുമല്ലോ. ഒരു മനുഷ്യൻ്റെ ഒന്ന് ജീവിതത്തിലേക്ക് ഒരു ഒരു താങ്ങായിട്ട് നിങ്ങൾക്ക് വരാൻ പറ്റുമല്ലോ. നിങ്ങൾ ആരെങ്കിലും ചെയ്യുന്നുണ്ടോ? ഇല്ലല്ലോ. ഇതിൻ്റെ അടിയിൽ വന്നിട്ട് അങ്ങ് കമൻറ്റ് ചെയ്യുകയാണ്. ഇപ്പൊ പോലും കാലിൽ മരുന്ന് തേച്ചിട്ടാണ് ഞാനിവിടെ ഇരിക്കുന്നത്. എനിക്ക് അത്ര പോലും വേദനയുണ്ട്. മനസ്സിലാവുന്നുണ്ടോ? ഒരുപാട് പ്രാവശ്യം ഇങ്ങനെയുള്ള നെഗറ്റീവ് കമൻറ്റ് കുറേ വരുവാണ്. മെയിനായിട്ട് വരുന്നത് ഈ സ്വർഗവും നരകവുമാണ് വരുന്നത്. എനിക്ക് ഭൂമിയിൽ എന്തായാലും നരക ജീവിതമാണ്, എനിക്ക് സ്വർഗം വേണ്ട, ഇനി പടച്ചോൻ തന്നാലും വേണ്ടെന്ന് ഞാനങ്ങ് പറയും. കാരണം അത്രമാത്രം അനുഭവിച്ച് ഓൾറെഡി കഴിഞ്ഞു. ഇനി മരിച്ചാൽ എനിക്ക് വേണ്ട സ്വർഗം. നിങ്ങളുടെ പ്രശ്നം തീർന്നല്ലോ. ഭയങ്കര ബുദ്ധിമുട്ടാണ് നിങ്ങൾക്കല്ലേ? ജീവിച്ചിരിക്കുമ്പോൾ ഒരു മനുഷ്യന് നിങ്ങളുടെ മുന്നിൽ വന്ന് ഇത്രയും കാല് വയ്യാതെ ഒരു സഹായത്തിന് വേണ്ടി വരുമ്പോൾ ഒരു കയറി കിടക്കാൻ ഒരു കിടക്കാറും പോലും ഉണ്ടാക്കി കൊടുക്കാൻ കഴിയാത്ത നിങ്ങളാണോ ഈ അടി വന്ന് കമൻറ്റ് ചെയ്യുന്നത്? നിങ്ങൾക്കെല്ലാം പറയും ഷിഹാബ് അങ്ങൾ അവിടെയും മറ്റിടത്തിലും മറിച്ചിടത്തിലൊക്കെ നിങ്ങൾക്ക് അറിയാലോ. ഈ അവരെല്ലാം അറിയാവുന്ന ഒരുപാട് പേര് ഈ വീഡിയോ കാണുന്നുണ്ടാവല്ലോ. അവിടുത്തൊക്കെ ഈ വീഡിയോ എത്തിച്ചിട്ട് ഞങ്ങളെപ്പോലുള്ള ആൾക്കാരെ ഒന്ന് സഹായിച്ച് ഒരു വീടാക്കി ഒന്ന് ഒന്ന് സഹായിക്കാൻ നിങ്ങൾക്ക് ജീവിച്ചിരിക്കുമ്പോൾ ഒരു ദിവസമെങ്കിലും സമാനത്തോടെ കിടന്നുറങ്ങാൻ ഒരു വീടാക്കാൻ നിങ്ങൾ ആരെങ്കിലും സഹായിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. ഇതിൻ്റെ അടി വന്നിട്ട് സ്വർഗം നരകം വേർതിരിച്ചങ്ങ് സംസാരിക്കുകയാണ്. ഞാൻ എങ്ങനെ ജീവിക്കണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം, എൻ്റെ പടച്ചോൻ എന്നെ അറിയാം. നിങ്ങളാരെയും ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. എനിക്ക് ഭൂമിയിൽ പടച്ചോൻ ഇന്ന് വരെ നീതി തന്നിട്ടില്ല. എനിക്ക് എന്നെപ്പോലുള്ള ആൾക്കാർക്ക് ഇഷ്ടംപോലെ ആളുകളുണ്ട്. അവരെയൊക്കെ കഥ ഇതിനേക്കാട്ടും ദയനീയമാണ്. സ്വന്തം മാതാവൊക്കെ മാതാപിതാക്കൾ തന്നെ സെക്ഷലി യൂസ് ചെയ്തിട്ട് എത്രയോ പിള്ളേരെ എനിക്കറിയാം. മനസ്സിലായില്ലേ? അവർക്ക് പുറത്ത് പറയാൻ മടിയാണ്. കാരണം അവർക്ക് സമൂഹം എങ്ങനെ കാണുമെന്ന് പേടിച്ചിട്ട് അവർക്ക് മടിയാണ് പുറത്ത് പറയാൻ. അങ്ങനെ പറയാത്ത അടക്കി വെക്കുന്ന എന്തോരം പേരുണ്ട്. ഞാനത് ഉള്ള കാര്യം ഉള്ളതുപോലെ പറഞ്ഞു. പിന്നെ കുറേ ആൾക്കാർ പറയുന്നുണ്ട് പിഴച്ച് പറ്റെന്ന് പറയരുതെന്ന്. പിഴച്ച് പറ്റുമെന്ന് പറയുന്ന പിഴച്ച് പറ്റുമെന്ന് പറയരുത്. നിന്റെ നിങ്ങളുടെ പേഴ്സണാലിറ്റി നിങ്ങൾ റെസ്പെക്ട് ചെയ്ത് ജീവിക്കണമെന്ന്. എല്ലാം ഉള്ളിലൊതുക്കി ഉള്ളിലെല്ലാം വെച്ചിട്ട് ജീവിക്കുന്നതല്ല പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് അല്ലെങ്കിൽ നല്ല പേഴ്സണാലിറ്റി എന്ന് പറയുന്നത്. ഉള്ള കാര്യം മുഖത്തോക്കി തുറന്നു പറയുന്നതാണ്. പിഴച്ച് പറ്റതാണ്. അങ്ങനെയുള്ള ഒരുപാട് പിള്ളേരുണ്ട്, അവർക്ക് വേണ്ടിയിട്ട് ഞാൻ സംസാരിക്കുന്നത്. അപ്പം അത് പറയാൻ എൻ്റെ പേഴ്സണാലിറ്റിക്ക് ഒരു ഒരു മങ്ങലും സംഭവിക്കത്തൊന്നുമില്ല. അത് എനിക്കറിയാം എൻ്റെ പേഴ്സണാലിറ്റിക്ക് ഒരു ഒരു പേഴ്സണാലിറ്റിക്ക് ഒരു മങ്ങലും സംഭവിക്കില്ല എന്ന്.
അല്ലാതെ എല്ലാം ഉള്ളിൽ ഒതുക്കിയിട്ട് ജീവിക്കുന്നതല്ല പേഴ്സണാലിറ്റി. ഉള്ള കാര്യം മുഖത്തോക്കി, ആരോടെങ്കിലും മുഖത്തോക്കി സംസാരിക്കുന്നതാണ് ഒരു നല്ല വ്യക്തിയും നല്ല നല്ലൊരു വ്യക്തിത്വത്തിനുടമയും. പിന്നെ എൻ്റെ വ്യക്തിത്വം എൻ്റെ പെരുമാറ്റത്തിലൂടെ ആൾക്കാർക്ക് അറിയാം, എൻ്റെ ചുറ്റുമുള്ള ആൾക്കാർക്ക് അറിയാം. ഞാൻ യൂട്യൂബിൽ ചാനൽ വന്നിട്ട് ഇങ്ങനെ ആക്ട് ചെയ്ത് നന്മ വരാൻ ഞാൻ ചമയുന്നില്ല. ഞാൻ ദേഷ്യപ്പെടും ദേഷ്യപ്പെടും സങ്കടപ്പെടും സങ്കടപ്പെടും, തെറി പറയും തെറി പറയും, അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു സാധാരണ മലയാളി യുവാവാണ്. എനിക്ക് മറ്റുള്ളവരെ മുന്നേ ആക്ട് ചെയ്തിട്ട് കുറേ നന്മ വരാണ്ട് ആവശ്യമൊന്നും എനിക്കില്ല. എൻ്റെ എൻ്റെ അച്ഛനമ്മ എന്തെങ്കിലും പറഞ്ഞാൽ എനിക്ക് പൊള്ളിയിട്ട് ചിലപ്പോൾ ഞാൻ തെറി പറയും. എൻ്റെ സുഹൃത്തുക്കൾ എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ എനിക്ക് ഞാൻ തെറി പറയും. എൻ്റെ പാസ്റ്റ് എൻ്റെ പാസ്റ്റിൽ എനിക്ക് നടന്ന കുറേ കാര്യങ്ങളുണ്ട്, അത് പറയുമ്പോൾ ചിലപ്പോൾ എന്നോട് തെറി പറഞ്ഞു പോകും. മനസ്സിലായില്ലേ? ആ വേദനിക്കുന്നവർക്ക്, അങ്ങനെ അനുഭവിച്ച് അതിൻ്റെ കഠിന ചൂട് അനുഭവിച്ചവർക്ക് അതിൻ്റെ വേദന അറിയും. അവരെ വാക്കുകൾ ചിലപ്പോൾ തെറികളുണ്ടാവും. ഇത്രയെങ്കിലും പറയണമെന്നുണ്ടായിരുന്നു. കാരണം ഇത് നിരന്തരം വന്നുകൊണ്ടിരിക്കുകയാണ് ഈ സ്വർഗവും നരകവും വേർതിരിച്ച്. എനിക്ക് ഭൂമിയിൽ ഓൾറെഡി ഞാൻ പറഞ്ഞു, എനിക്ക് ഭൂമിയിൽ ഓൾറെഡി നരകമാണ് പടച്ചോൻ തന്നിരിക്കുന്നത്. ഒരു ദയ പോലും പടച്ചോൻ എന്നോട് ഇന്നുവരെ കാണിച്ചിട്ടില്ല. ഇനി മരിച്ചു കഴിഞ്ഞാലും പടച്ചോൻ എനിക്ക് സ്വർഗം തന്നാലും എനിക്ക് സ്വർഗം വേണ്ട, നരകത്തിലോട്ട് ഞാൻ പൊയ്ക്കോളാം, ഞാൻ പടച്ചോണ്ട് പറഞ്ഞോളാം. നിങ്ങൾക്ക് കുഴപ്പമില്ലല്ലോ. ഈ പറയുന്ന ഈ തെറി വിളിക്കൂല എന്ന് പറയുന്ന വ്യക്തി ഈ ജീവിതകാലം മുഴുവൻ ഒരു തെറിയും പറഞ്ഞിട്ടില്ലേ? പുണ്യാളനായിട്ടാണോ ജീവിച്ചത്? അയാൾ പറയുന്ന അയാൾക്ക് നേരെ സ്വർഗത്തിലോട്ടങ്ങ് പോയി. ഇങ്ങനെയുള്ള കുറേ ആളുകളുണ്ട്. എല്ലാ തെറ്റും ചെയ്തിട്ട് കുറേ അങ്ങ് പ്രായമാകുമ്പോൾ, കൊച്ചിലൊക്കെ എല്ലാ തെറ്റും ചെയ്യും, എല്ലാ വൃത്തികേടും ചെയ്തിട്ട് കുറേ അങ്ങ് പ്രായമാകുമ്പോൾ ഫർദയിട്ട് അല്ലെങ്കിൽ മക്കനെയിട്ട് തൊപ്പി വിട്ട് വളരെ മാന്യമായിട്ട് അങ്ങ് നടക്കും. എന്നാൽ നിങ്ങൾ പണ്ട് ചെയ്ത തെറ്റുകളൊന്നും ഇല്ലാണ്ടാവുന്നില്ല. അതൊക്കെ മരിച്ചു കഴിഞ്ഞാൽ പടച്ചോൻ ചോദിക്കും, നിങ്ങൾക്ക് മറ്റുള്ളവരെ ഉപദേശിക്കാൻ നിങ്ങൾക്ക് എന്ത് അധികാരമുള്ളത്? നിങ്ങളെക്കാടെ പത്തട്ടി നന്മയിലാണ് അവർ ജീവിച്ചിട്ടുള്ളതെന്ന്. ഞങ്ങളിപ്പോൾ ആൾക്കാരൊക്കെ പറയുമ്പോഴുണ്ടല്ലോ, ഞങ്ങളെ ഇങ്ങനെ പടച്ചോനാണ് ഇങ്ങനെ ആക്കിയത്, നിങ്ങളെ പടച്ചോനാണ് അങ്ങനെ നല്ല വീട്ടിലും കാര്യങ്ങളും കഴിയാൻ നിങ്ങളാക്കിയത്, കഴിയാൻ നിങ്ങളാക്കിയത്. ഞങ്ങളെ തെരുവിലേക്ക് വലിച്ചെറിയുന്ന ഈ പടച്ചോൻ തന്നെയാണ്. അത് ഞങ്ങൾ വല്ല തെറ്റും ചെയ്തിട്ടാണോ? അല്ല. ഈ ഈ വൃത്തിയായിട്ട് തന്തയ്ക്കും തള്ളയ്ക്കും ജനിപ്പിക്കുന്നത് ഞാൻ ഞങ്ങളായിട്ട് പറഞ്ഞിട്ടല്ല, പടച്ചോനാണ് അവരെ വയറ്റിലോട്ട് ജനിപ്പിച്ച് ഞങ്ങൾക്ക് ഈ ഭൂമിയിലേക്ക് വൃത്തിയായിട്ട് ജീവിതം തന്ന് വിട്ടേക്കുന്നത്. അത് നിങ്ങളൊക്കെ ആദ്യം മനസ്സിലാക്കുക. കുറേ ആളുകൾ നിങ്ങൾ സ്വർഗവും നരകവും സഹികെട്ടിട്ടാണ് ഇത് പറയുന്നത്. ഞാൻ പടച്ചോൻ ഈ നിമിഷം പറയുകയാണ്, എനിക്ക് ഭൂമിയിൽ ഓൾറെഡി നീ നരക ജീവിതമാണ് അള്ളാഹ് തന്നത്, ഇനി മരിച്ചു കഴിഞ്ഞാൽ എനിക്ക് നരക ജീവിതം തന്നെ മതി. നിങ്ങൾക്ക് സമാധാനമായോ? സ്വസ്ഥതയായോ? നിങ്ങൾക്ക് കുറേ സ്വർഗവും നരകവും കൊണ്ട് വന്നിരിക്കുന്നു. ഈ കടി വന്ന് കമന്റ് ചെയ്യുന്ന ആൾക്കാർ ഇന്ന് വരെ തെറി പറഞ്ഞിട്ടില്ലേ? ഇന്ന് വരെ തെറി പറയാതെ പുണ്യാളന്മാരായിട്ട് ജീവിച്ച ആൾക്കാരാണോ നിങ്ങളൊക്കെ? ഇതിലടി വന്ന് കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർ സ്വർഗത്തിൽ നിന്ന് നേരെ ഇറങ്ങി വന്ന് ഇതും പറഞ്ഞ് നേരെ സ്വർഗത്തിലോട്ട് അങ്ങ് പോകുന്ന രീതിയാണ്. വളരെ പുച്ഛം തോന്നുവാണ്. എന്നെ അറിയാവുന്നവർക്ക് എന്നെ അറിയാം. ഒരു മനുഷ്യർക്ക് ഒരു നന്മയും ചെയ്യാതെ വീട്ടിൽ ഇരുന്ന് ഇങ്ങനെ അടി വന്ന് ഇങ്ങനെ ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ ടൈപ്പ് ചെയ്ത് വിടുക അല്ലേ? നിങ്ങൾക്ക് ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ മാത്രം കണ്ടാൽ മതി. വളരെ ദീനിയായിട്ടുള്ള ആൾക്കാർ കാണുമെന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല.
എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്ന, എന്നെ ഇഷ്ടപ്പെടുന്ന, ഞാൻ സാധാരണ ഒരു മലയാളി യുവാവാണ്. വിഷമം വരും വിഷമിക്കുന്ന, സങ്കടപ്പെടും സങ്കടപ്പെടുന്ന, ദേഷ്യപ്പെടും ദേഷ്യപ്പെടുന്ന ഒരു സാധാരണ മലയാളി യുവാവ്. അങ്ങനെയുള്ള ആൾക്കാർ എൻ്റെ വ്ളോഗ് കണ്ടാൽ മതി. ഞാൻ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് വ്ളോഗ് ചെയ്യുന്നത്. പിന്നെ നിർത്തിപ്പോ, വ്ളോഗ് നിർത്തിപ്പോ എന്നൊക്കെ പറയാം, ഒരു കാരണവശാലും വ്ളോഗ് നിർത്തുന്നില്ല. കാരണം എനിക്ക് വേറെ ജോലി ചെയ്യാൻ ഇപ്പം പേഴ്സണലി പറ്റില്ല. എൻ്റെ കാലിന് സർജറി കഴിഞ്ഞാലേ എനിക്ക് എന്തെങ്കിലും ഉം, മറുപടി ഞാൻ ചെയ്ത ജോലിക്ക് എനിക്ക് റീജോയിൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇപ്പം എന്തായാലും യൂട്യൂബ് ചാനൽ നിർത്താൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ ഇന്നൊക്കെ ഇത്രയുള്ള വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് സപ്പോർട്ട് ചെയ്യുക. എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാ അമ്മമാരും ഉമ്മമാരും ചേട്ടന്മാരും ചേച്ചിമാരും ഇക്കമാരും ഇത്തമാരൊക്കെ സപ്പോർട്ട് ചെയ്യുക. എന്നെ സ്നേഹിക്കുന്നവർ, ഇല്ലാത്തവരെ എന്നെ സപ്പോർട്ട് ചെയ്യണ്ട. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്ന എല്ലാവർക്കും ലവ് you, tata, by.